ഈ ലോങ് വണ്ടിയൊക്കെ ഓടിച്ച് കഷ്ടപ്പെടുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്. അവർ പോരുന്ന വഴിയിൽ ഒരുപാട് നല്ല ബേക്കറികൾ, ഒരുപാട് നല്ല ഹോട്ടലുകൾ, എല്ലായിടത്തും ബോർഡൊക്കെ തൂക്കിയിട്ടേക്കണ കാണാം. ബിരിയാണി, കുഴിമന്തി എന്നൊക്കെ പറയും. അവിടെയൊക്കെ വണ്ടി ഒതുക്കാനും സ്ഥലമുണ്ട്. പക്ഷേ സാധാ ഒരു ഡ്രൈവറെ സംബന്ധിച്ച് അവൻ കൊണ്ടുവന്ന വണ്ടി ഒതുക്കണത് എവിടെയാണെന്നറിയാമോ? സാധാ ഒരു ലോക്കൽ കടയുടെ മുമ്പിലാണ്. എന്താണെന്നറിയാവോ? അവൻ്റെ കീസേക്കണ പൈസക്ക് അത്രയും മൂല്യമുള്ളൂ. അവൻ്റെ വീട്ടിൽ അവനെയും കാത്ത് അവൻ്റെ ഭാര്യയും അവൻ്റെ മക്കളും ആ കുടുംബമൊക്കെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അവൻ ആ കടയിൽ കയറിയ കഴിക്കണത് ഒന്നില്ലെങ്കിൽ ഒരു കട്ടൻ ചായ, അല്ലെങ്കിൽ ഒരു നെയ്യപ്പം, ചിലപ്പോൾ ഒരു ബണ്ണ്, ഇതൊക്കെ കഴിച്ച് വിശപ്പടക്കും. കാരണം ഈ ഡ്രൈവർമാരെയൊക്കെ ഗതി ഇങ്ങനെയൊക്കെ തന്നെയാണെന്നേ, കഷ്ടപ്പെടാൻ വിധിച്ചേക്കണവരാണ്. നിങ്ങൾ ആലോചിക്കുക, ഒരു മനുഷ്യൻ്റെ എല്ലാ അവയവങ്ങളും ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു ജോലിയാണ് ഡ്രൈവർ. ഡ്രൈവർ പണിയെടുക്കുന്നവർക്ക് അതിൻ്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും ഒരു മിക്ക ഡ്രൈവർമാരെയും കുറ്റം പറയും. പക്ഷേ ആ പാവങ്ങളുടെ ഗതി ഈ ലോകത്താരറിയാനാ, ഈശ്വരനല്ലാതെ. അവൻ്റെ കുടുംബവും പട്ടിണിയാണ്, അവനും പട്ടിണിയാണ്. കുടുംബത്തിനേക്കായും വണ്ടീനേക്കായും വലിയ ഭാരമാണ് അവൻ്റെ തലയിൽ അവൻ്റെ കുടുംബം. അതൊക്കെ ആര് മനസ്സിലാക്കുന്നു? അതാണ് ഒരു ഡ്രൈവറുടെ ഗതി. നന്ദി.